നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒരുപാട് പൈസ കൊടുത്താണ് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ എങ്ങനെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങയൊന്ന് പൊട്ടിച്ച് തേങ്ങയൊന്ന് സെപ്പറേറ്റ് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട് ചിരട്ടയിൽ നിന്നും. തേങ്ങ ഞാൻ അങ്ങനെ ചിരട്ടയിൽ നിന്നും പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയുടെ ഈ ബ്രൗൺ കളർ ഒന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെത്തി മാറ്റിയെടുക്കാം. എല്ലാം ബ്രൗണും തേങ്ങയുടെ മാറ്റിയെടുക്കാം. ബ്രൗൺ എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരേ വലിപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം തന്നെ ഒരുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം ഒരു കിച്ചൺ ടവലിനകത്തോട്ടിട്ട് തേങ്ങയുടെ വെള്ളമെല്ലാം ഒന്ന് ഒപ്പിയെടുക്കണം. തേങ്ങയിൽ ഒട്ടും തന്നെ വെള്ളം കാണരുത്. കിച്ചൺ ടവലിലോട്ടിട്ട് തേങ്ങയിലെ വെള്ളമെല്ലാം ഒന്ന് ഒപ്പിയെടുക്കുക. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയിലോട്ട് വെച്ച് നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മൾ ഫുൾ സ്പീഡിലിട്ട് അടിച്ചെടുക്കാതെ ബാക്കിലോട്ട് കറക്കി വേണം അടിച്ചെടുക്കാനായിട്ട്. ഒന്ന് പൊടിച്ചെടുക്കേണ്ടതായിട്ടേ ഉള്ളൂ. നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ തേങ്ങ പൊടിച്ച് വെച്ചിരിക്കുന്ന അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ തേങ്ങയൊക്കെ ഇട്ട പാടെ അങ്ങ് കരിഞ്ഞു പോകും. നമുക്ക് ഈ തേങ്ങയിലെ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. നമുക്ക് തേങ്ങയുടെ നിറം മാറാൻ പാടില്ല, വെള്ള കളറ് തന്നെ കിട്ടണം. കടകളിൽ നിന്നൊക്കെ പലഹാരങ്ങൾ മേടിക്കുമ്പോൾ ചില പലഹാരങ്ങളിൽ വെള്ള കളറ് പൊടി പോലെ കാണും. അത് ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല വില കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുത്താൽ നല്ലതുപോലെ ചെയ്തെടുക്കാനും പറ്റും, ഒരുപാട് നാൾ സൂക്ഷിച്ചുപയോഗിക്കാനും പറ്റും. ഡെസിക്കേറ്റഡ് കോക്കനട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് സ്വീറ്റ്സ് ഒക്കെ തയ്യാറാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു രീതി കിട്ടിയാൽ മതി. വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൂടുതൽ നേരം ഇളക്കി കൊടുത്താൽ കളർ തന്നെ മാറിപ്പോകും. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിരിക്കാതെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ പാത്രത്തിലിരുന്നാൽ ഇതിൻ്റെ കളർ മാറിപ്പോകും. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്വീറ്റൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.